കേട്ടോ, അവൻ തലയിൽ അടിച്ചിട്ട് ഇവൻ മാത്രം കണ്ടില്ല, ഈ കോടിക്കണക്കിന് ജനങ്ങൾ കാണാം. പിണറായി മാത്രം കണ്ടില്ല, ആ നാറ് കണ്ടില്ല എന്ന് പറഞ്ഞല്ലേ അവന് ചെരുപ്പ് ഊരി തല്ലണം. അങ്ങനത്തുള്ളവനെ ഈ പിണറായി വിജയൻ. ഇവൻ എന്തിനു ഈ ഭരണം ഇങ്ങനെ ആക്കിയിട്ട് കട്ടുമുടിച്ച് ഈ നാടിന് ഇതാക്കണത്?
നമസ്കാരം. പിണറായി വിജയനെതിരെ കേരളമൊട്ടാകെ ജനരോഷം പുകയുകയാണ്. ഒരാൾ പോലും ഈ ഭരണത്തെക്കുറിച്ച് ഇപ്പോൾ നല്ലത് പറയുന്നില്ല എന്നതാണ് പച്ചയായ സത്യം. അത്രമേൽ ജനത്തിന് വെറുത്തും മടുത്തും കഴിഞ്ഞു മുഖ്യമന്ത്രിയെ. ഭരണത്തിലേറിയ നാൾ തൊട്ട് സ്വന്തം കുടുംബത്തെ മാത്രം നന്നാക്കാൻ ശ്രമിക്കുന്ന പിണറായി വിജയൻ ഈ നാടിനെ കുട്ടിച്ചോറാക്കിയ 8 വർഷങ്ങളാണ് കടന്നു പോകുന്നത്. ഇതിനിടയിൽ PR വർക്കും കുറെ തള്ളുമല്ലാതെ പിണറായിക്ക് ഉയർത്തിക്കാട്ടാൻ തക്ക ഭരണ നേട്ടങ്ങൾ ഒന്നും തന്നെ നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടില്ല. ആദ്യ തവണ ഭരണം കിട്ടിയപ്പോൾ കൊറോണയുടെയും പ്രളയത്തിന്റെയും ചുവട് പിടിച്ച് കിറ്റെറിഞ്ഞു കൊടുത്ത് വോട്ട് നേടി വീണ്ടും ഭരണത്തിലെത്തി. എന്നാൽ തുടർ ഭരണം കിട്ടിയതോടെ അഹങ്കാരത്തിന്റെ കൊടുമുടി കയറിയ പിണറായി വിജയൻ തനിക്ക് ശേഷം പ്രളയമെന്ന മട്ടിൽ ചുറ്റുമുള്ളവരെയൊക്കെ അടിമകളാക്കി വെക്കാൻ തുടങ്ങി. LDF ഭരണമെന്നത് പിണറായി ഭരണം എന്നതായി മാറി. കമ്മ്യൂണിസം എന്നത് പിണറായിസം എന്നായി ചുരുങ്ങി. ഇപ്പോഴിതാ കാലം തിരിച്ചടികളുടെ രൂപത്തിൽ പിണറായി വിജയന് നേരെ പണി തുടങ്ങിയപ്പോൾ സർവതും നശിപ്പിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് മുഖ്യമന്ത്രി. ലാവ്ലിനിൽ തുടങ്ങിയ അഴിമതി ജീവിതം സ്വർണ്ണക്കള്ളക്കടത്തും ഡോളർ കടത്തും സ്പ്രിംഗ്ലറും ഇങ്ങേയറ്റം മാസപ്പടിയുമെല്ലാം കടന്ന് ജനങ്ങളുടെ നെഞ്ചത്ത് പൊങ്കാലയിട്ട് മുന്നേറുമ്പോൾ പൊതുജനം അന്നന്നത്തെ അരിക്ക് വകയില്ലാതെ മുഖ്യനെ നെഞ്ചുപൊട്ടി പ്രാകുകയാണ്. ഇത്രയും നാൾ അടിമകളെ പോലെ പേടിച്ചു നിന്നവരെല്ലാം തന്നെ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുർഭരണത്തിനെതിരെ വായ തുറന്നു തുടങ്ങി. എന്നാൽ തനിക്കെതിരെ വിമർശനം ഉന്നയിക്കുന്നവരെ എല്ലാം തന്നെ തുറങ്കലിലടച്ച് നിശബ്ദരാക്കുകയാണ് പിണറായി വിജയൻ ചെയ്യുന്നത്. അധികാരത്തിൽ കയറിയ ആദ്യ 3 വർഷത്തിനിടെ കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെ സോഷ്യൽ മീഡിയയിലൂടെ അധിക്ഷേപിച്ചു എന്ന കുറ്റത്തിന് 119 പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. ഇക്കാര്യം സംസ്ഥാന സർക്കാർ നൽകിയ കണക്കുകൾ വെളിപ്പെടുത്തുന്നുമുണ്ട്. ഈ വെളിപ്പെടുത്തൽ സംസ്ഥാന നിയമസഭയിൽ വളരെ വലിയൊരു കോളിളക്കം തന്നെ സൃഷ്ടിച്ചിരുന്നു. യോഗി ആദിത്യനാഥിന്റെ പാതയിലൂടെയാണ് പിണറായി വിജയൻ സഞ്ചരിക്കുന്നത് എന്ന് അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തല നിയമസഭയിൽ പറയുക പോലുമുണ്ടായി. പിണറായി വിജയനെതിരെ ആരെങ്കിലും വായ തുറന്നാൽ നടപടിയെടുക്കും, പക്ഷെ എന്നെ ലക്ഷ്യമിട്ട് എല്ലാ വിദ്വേഷവും കുപ്രചരണങ്ങളും നടത്തി പോലീസിൽ നേരിട്ട് പരാതി നൽകിയിട്ടും ഒന്നും ചെയ്യുന്നില്ല. കണക്കുകൾ പ്രകാരം 119 പേരിൽ 12 പേർ സർക്കാർ ജീവനക്കാരാണ്. 29 പേർക്കെതിരെ വകുപ്പ് തലം നടപടിയും ആരംഭിച്ചിട്ടുണ്ട്. NDTVക്ക് വിശദാംശങ്ങൾ ആക്സസ് ചെയ്യാൻ കഴിഞ്ഞില്ല എങ്കിലും ക്രിമിനൽ ഭീഷണിപ്പെടുത്തൽ മുതൽ അശ്ലീലമായ വാക്കുകളും പാട്ടുകളും ഉച്ചരിക്കുന്നത് വരെയുള്ള കുറ്റങ്ങൾക്ക് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ നിരവധി വകുപ്പുകൾ പ്രകാരം കേസുകൾ രജിസ്റ്റർ ചെയ്തതായും കണ്ടെത്തി. 2018 എല്ലാം ശരിയാകുമെന്ന അടിക്കുറിപ്പോടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അപകീർത്തികരമായ ഫോട്ടോ പ്രചരിപ്പിച്ചു എന്ന പേരിൽ 45 വയസ്സുകാരനായ ഒരാളെ അറസ്റ്റ് ചെയ്യുകയുമുണ്ടായി. മറ്റൊരു സംഭവത്തിൽ മുഖ്യമന്ത്രിയെയും കുടുംബ പശ്ചാത്തലത്തെയും ലക്ഷ്യമിട്ട് അപകീർത്തികരമായ പരാമർശം നടത്തിയെന്നാരോപിച്ച് മറ്റൊരാൾക്കെതിരെയും കേസെടുത്തു.
പൊതുസ്ഥലങ്ങളിൽ അശ്ലീല ഗാനങ്ങൾ ആലപിക്കുകയും ക്രിമിനൽ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്നാണ് ആരോപണം. വിജയനെ സോഷ്യൽ മീഡിയയിൽ അധിക്ഷേപിച്ചതിന് കേസെടുത്തവരിൽ വധഭീഷണിയും ജാതിയുമായി ബന്ധപ്പെട്ട അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തിയവരും ഉൾപ്പെടുന്നു. പിണറായി വിജയന്റെയും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെയും കീഴിൽ നടക്കുന്ന കാര്യങ്ങൾ തമ്മിൽ വ്യത്യാസമില്ല എന്നും പിണറായി വിജയനെതിരെയുള്ള ഏതഭിപ്രായവും വിമർശനവും പോലീസ് നടപടിയെടുക്കുമെന്നും പ്രതിപക്ഷം ഉന്നയിച്ച പരാതികളിൽ നടപടിയില്ല എന്നും MK Muneer പറഞ്ഞു.
കേട്ടോ, അവൻ തലി അടിച്ചിട്ട് ഇവൻ മാത്രം കണ്ടില്ല, ഈ കോടിക്കണക്കിന് ജനങ്ങൾ കാണാം. പിണറായി മാത്രം കണ്ടില്ല, ആ നാറ് കണ്ടില്ല എന്ന് പറഞ്ഞല്ലേ അവന് ചെരുപ്പ് ഊരി തല്ലണം. അങ്ങനത്തുള്ളവനെ ഈ പിണറായി വിജയൻ. ഇവൻ എന്തിനു ഈ ഭരണം ഇങ്ങനെ ആക്കിയിട്ട് കട്ടുമുടിച്ച് ഈ നാടിന് ഇതാക്കണത്? ഇറങ്ങിപ്പൊയ്ക്കൂടെ നിനക്ക്? മകളിനെ സമ്പാദിച്ച് മകനെ ഇതാക്കി കൊടുത്തു, എന്തൊക്കെ ആയിട്ട് ഈ നാടിനെ വേണ്ടി മുടിച്ച് കുട്ടിച്ചോരാക്കി. അവൻ പറഞ്ഞല്ലേ LDF വന്ന് എല്ലാം ശരിയാകുന്നു, എല്ലാം ശരിയാക്കി കഴിഞ്ഞു. ഇനി ഒരു 10% ഉള്ളൂ ശരിയാക്കാൻ. പിണറായി ഇവിടുന്ന് ഇറങ്ങിപ്പോയാൽ നാട് രക്ഷപ്പെടും, നമ്മൾ രക്ഷപ്പെടും, ഈ എല്ലാം കൊണ്ടും.